മുനമ്പത്ത് സമരവേദിയിൽ കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ അവിടെ എത്തിയിരിക്കുന്നു. അവിടെ കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന Munambam തീരദേശവാസികൾ നടത്തുന്ന സമരം, ആ സമരരംഗത്തേക്കാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ എത്തിയിരിക്കുന്നത്. കൊല്ലം രൂപതാ മെത്രാൻ പോൾ ആന്റണി മുല്ലശ്ശേരിയും സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യമെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. കൂടുതൽ ക്രൈസ്തവ സഭകൾ, കൂടുതൽ ആളുകൾ മുനമ്പത്തെ ജനങ്ങളുടെ സമരത്തിനൊപ്പം ചേരുന്നു എന്നതാണ് സാഹചര്യം. കൂടുതൽ കേന്ദ്രമന്ത്രിമാർ അവിടേക്ക് എത്തുന്നു. മുനമ്പത്തേക്ക് BMS ഐക്യദാർഢ്യ മാർച്ചും നിശ്ചയിച്ചിട്ടുണ്ട്. ആ തരത്തിലാണ് അവിടുത്തെ സാഹചര്യം. എന്തായാലും ഇന്നത്തെ Munambam സമരം ദിവസത്തിൽ ഇന്ന് പ്രധാനപ്പെട്ട ദിവസമാണ്. 33-ാം ദിവസത്തിലേക്കാണ് ഇന്ന് Munambam സമരം കടക്കുന്നത്. BJP ദേശീയ തലത്തിൽ ഉന്നയിക്കുന്നതാണ് വഖഫ് നിയമ ഭേദഗതി. അതിനെ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി ഒന്നടങ്കം എതിർക്കുന്നു. പക്ഷേ Munambam പ്രശ്നം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. വഖഫ് ഭേദഗതി എന്തുകൊണ്ട് നടക്കണം എന്നതിന് ഉദാഹരണമായി സംഘപരിവാർ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നതാണ് Munambam വിഷയം.
അപ്പുറത്തെ സൈഡിൽ വിസിൽ വരാൻ തോന്നുന്നു. ഞങ്ങളുടെ കാര്യം പറഞ്ഞു.
ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, ശോഭ കരന്തലജെ അവിടെ എത്തി. ഇന്ന് 33-ാം ദിവസമാണ് സമരം. സമരരംഗത്തെ ഇന്നത്തെ ചിത്രം എന്താണ്? എന്താണ് അവിടെ സംഭവിക്കുന്നത്?
സജിത, ഇവിടെ ഇപ്പോൾ മുനമ്പത്ത് പ്രശ്നബാധിത വീടുകളാണ് കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ അല്പദൂരത്തെ 4-5 വീടുകൾ സന്ദർശിച്ച ശേഷം സമരപ്പന്തലിലേക്ക് മടങ്ങിപ്പോകുമെന്നാണ്, സമരപ്പന്തലിലെത്തി സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശോഭ കരന്തലജെ ഇന്ന് ഇവിടെ എത്തി. നേരത്തെ സുരേഷ് ഗോപി എത്തിയിരുന്നു. കേന്ദ്ര സഹമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ ലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. വിവിധ സഭകളുടെ മെത്രാന്മാർ, വിവിധ സഭകൾ, ക്രൈസ്തവ സഭകൾ, അതുപോലെ ഹൈന്ദവ സംഘടനകളൊക്കെ മുനമ്പത്തെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കൊല്ലം രൂപതാ മെത്രാനും സംഘവും മുനമ്പത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇപ്പോൾ കേന്ദ്രമന്ത്രി ശോഭ കരന്തലജയ്ക്കൊപ്പം മേജർ രവിയും അവരെ അനുഗമിച്ചെത്തിയിട്ടുണ്ട്. BJP പ്രവർത്തകരൊക്കെ ഇതിൽ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എന്തായാലും BMSന്റെ മാർച്ച് കൂടി ഇതിനോട് അനുബന്ധിച്ച് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരപ്പന്തലിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഇപ്പോൾ കേന്ദ്രമന്ത്രി ഇവിടെ, അതായത് ഈ തർക്കഭൂമിയിലുള്ള വീടുകൾ സന്ദർശിക്കുന്ന കാഴ്ചയാണ്, ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഭാഗത്തുള്ള ഒരു 4-5 വീടുകളിൽ കൂടി ശോഭ കരന്തലജെ സന്ദർശനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സജിത്.
ഇച്ചിരി ബാക്ക് ഇറങ്ങിക്കോ.
ശോഭ കരന്തലജെ അവിടെ സന്ദർശനം നടത്തുകയാണ്. കേന്ദ്രമന്ത്രിയെ അവിടെയുള്ളവർ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. Munambam സമരരംഗത്ത് പ്രതിസന്ധി, കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നവർക്ക് ഇടയിലേക്ക് കേന്ദ്രമന്ത്രിമാരുടെ വിവിധ സഭാ നേതൃത്വങ്ങളുടെ രാഷ്ട്രീയ പ്രതിനിധികളുടെ ഒക്കെ ഇടപെടൽ ഉണ്ടാവുകയാണ്. അവിടെ സജീവമായ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാരും ഒപ്പം അല്പസമയം മുമ്പ് മന്ത്രി പി രാജീവും അടക്കം നിലപാടെടുത്തിട്ടുണ്ട്. വർഗീയമായ പ്രചരണമാണ് നടക്കുന്നത്, വർഗീയ മുതലെടുപ്പിനാണ് അവിടെ ശ്രമം നടക്കുന്നത്. കാരണം കുടിയൊഴിപ്പിക്കില്ല ജനങ്ങളെ എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. സമരസമിതിയുടെ ആവശ്യം കുടിയൊഴിപ്പിക്കില്ല എന്ന ഉറപ്പല്ല, മറിച്ച് റവന്യൂ അവകാശങ്ങൾ അവർക്ക് തിരികെ സംരക്ഷിച്ചു കൊടുക്കുക, ആ ഇടപെടലാണ് ആവശ്യം.
14 एकड़ फारूक कॉलेज का है, ऐसा जजमेंट
അത് കോടതി പരിഹരിക്കട്ടെ എന്ന നിലപാടിലേക്കാണോ സർക്കാർ പോകുന്നത്?
लिख के दिया,
किया, उसके बाद हम लोग
എങ്ങനെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
परचेज किया।
परचेज किया उधर से।
And
And 33 years now already passed.
moreover, Achuthanandan government.
And आप ये वक्फ का लैंड रिकॉर्ड में देखा 2 साल पहले,
नहीं, 19 2019 या
19 में देखा,
Yeah.
But हम लोग मालूम हो गया ओनली 222
200 years.
22 में आपको पता चला, आपको पता चला,
जनवरी 13। या हम लोग है ना वो विलेज ऑफिस में टैक्स डालने के लिए जाने के टाइम हम लोग को पता चले।
हाँ पता चला। ओ अभी रेवेन्यू लैंड में सब में वक्फ ऐसा आता है,
बहुत मुश्किल है।
Yeah.
Online में होता है।
एंड ऑनलाइन में ऐसा है,
Moreover, the left government has appointed a commission. That commission is our commission. That commission has also emphasized that this is Waqf.
When they
2013.
13 में कमीशन किया।
Yeah.
गरीब आदमी है।
610 फैमिली में कितना जमीन है टोटल
टोटल 114 एकड़।
एकर्स?
हाँ
Previously 400 acre, no?
या
केवल ये इसको मिला है बाहर भी कुछ ऐसा गांव को मिला है, आपको कुछ पता है?
नहीं, हम लोग इधर ही है, हम लोग का मिल गया।
इधर ही है, आपको तो पता है।
ഇപ്പൊ എത്ര ഏക്കർ ടോട്ടൽ?
Before 1902 404 4, but after that zero sea eroded by 290 acres.
എത്ര ഏക്കർ? എത്ര acre? 404 acres.
Balance only 114.
नहीं ना, अभी कोई फारूक कॉलेज का इश्यू नहीं आता है क्योंकि आप खरीद लिया है ना, ये इश्यू नहीं है अभी।
Yeah.
नहीं.
नहीं, एक बार हम जमीन किधर से भी खरीद सकते हैं, किसी से भी खरीद सकते हैं ना।
उसको
हम पैसा दिया है, खरीद लिया है, अंदर रेवेन्यू रिकॉर्ड हो गए है।
All the document they have
उसके बाद फारूक का बताना कोई जरूरत नहीं है, ये आपका जमीन है।
Farook college already tribunal में केस
sold
हाँ
डाल दिया। अभी केस है Farook college and Waqf board, but we are the victims
okay,
because of the reason to believe.
and Muslim Farook college and Waqf board हम लोग
वो तो अलग बात है, आपका बात नहीं है वो।
ओके।
हाँ।
वो तो दूसरे के लिए लड़ेंगे। आप ये जमीन आपका एंसेस्टर ने खरीद लिया, ये आपका जमीन है बस।
सही है, सही है। और अभी 30 साल हो गया, हम लोग को मुश्किल आते हैं।
मुश्किल में अभी लोन नहीं मिलता है, आप डेवलपमेंट नहीं कर सकते हैं।
लोन नहीं मिलता है, बाद है ना, वो बैंक में हम लोग लोन किया, लोन बाद अभी वो बैंक वाला हमारा घर में आते हैं वो जब्ती करने के लिए, वो भी बहुत मुश्किल है।
मुश्किल है।
ये इसका घर है, इसका घर है। वो लाइफ में वो केरला गवर्नमेंट का लाइफ का प्रोजेक्ट है, घर देने वाला। वो इसका नहीं है, वो लिस्ट में था, लेकिन अभी
गवर्नमेंट ने घर दिया? नहीं दिया। ये वक्फ होने के बाद नहीं मिलेगा।
नहीं मिलेगा। कुछ प्रॉपर्टी का
पोसेशन नहीं मिलते, लैंड टैक्स नहीं मिलते, ऐसे ना मुश्किल।
वही होती है, वही होती है।
बहुत मुश्किल है।
ठीक है, हम लड़ेंगे क्योंकि अभी मोदी जी ने बिल लाया है, बिल में अमेंडमेंट करना है हम, क्योंकि ये बिल हुआ था 1954 में पहली बार, नेहरू जी का सरकार था तब लाया। उसके बाद 1995 में
Munambam സമരം വേദിയിലേക്ക് സമരക്കാരുടെ പ്രതിസന്ധി നേരിടുന്നവരെ കേൾക്കാൻ വിവിധ ആളുകൾ എത്തുകയാണ്. ശോഭ കരന്ദ്ലജെ കേന്ദ്രമന്ത്രി അവിടെ സന്ദർശനം നടത്തി കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളും അവർക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള, അനുകൂല ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നീക്കമാണ് നടക്കുന്നത്. ഒരു ഇടവേളയാണ്, വേഗത്തിൽ മടങ്ങി വരാം.